കോടതിയിൽ നിന്നുള്ള മറ്റൊരു വാർത്തയെ കൂടി പരിശോധിച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വനിതാ സംവരണത്തിൽ കേന്ദ്രത്തിന്റെ വിശദീകരണം തേടി സുപ്രീം കോടതി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷം സ്ത്രീകളെന്ന് കോടതി പറഞ്ഞു. മണ്ഡല പുനർക്രമീകരണത്തിന് കാത്തിരിക്കാതെ വനിതാ സംവരണ ബിൽ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. വിവരങ്ങളുമായി ഷബ്ന സിയാദ് ചേരുകയാണ്. ഷബ്ന, നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വളരെ നിർണായകമാകുന്ന ഒരു വിധിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തായാലും കോടതിയുടെ നിരീക്ഷണം ഏത് രീതിയിലാണ്?
രുചേഷ്, തീർച്ചയായും. കാരണം ലോക്സഭയിലും സംസ്ഥാന നിയമസഭകളിലും ഡൽഹി നിയമസഭയിലും മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്ക് സംവരണം ചെയ്യണം എന്ന വ്യവസ്ഥ നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇത്തരമൊരു ഹർജി. ഈ ഹർജി പരിഗണിക്കുന്ന വേളയിൽ കോടതി, അതായത് ജസ്റ്റിസുമാരായ BB Nagarathna, R Mahadevan എന്നിവരടങ്ങുന്ന ബെഞ്ച് ഇതിനോട് അനുകൂലമായ ചില വാക്കാലുള്ള പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. സ്ത്രീകളാണ് രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ എല്ലാ പൗരന്മാർക്കും രാഷ്ട്രീയവും സാമൂഹികവുമായ സമത്വം പറയുന്നുണ്ട്. ഈ രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷം സ്ത്രീകളാണ്. ഏകദേശം 48% സ്ത്രീകളുണ്ട്. സ്ത്രീകളുടെ രാഷ്ട്രീയ സമത്വത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ജസ്റ്റിസ് നാഗരത്ന വാക്കാൽ പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി 75 വർഷങ്ങൾക്ക് ശേഷവും പ്രാതിനിധ്യത്തിനായി നമ്മൾ സ്ത്രീകൾ കോടതിയെ സമീപിക്കേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണ് എന്ന നിരീക്ഷണവും നടത്തിയിട്ടുണ്ട്. മൊത്തം സീറ്റുകളുടെ മൂന്നിലൊന്ന് മാത്രമേ സംവരണം ചെയ്യേണ്ടതുള്ളൂ. ചില ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ സംവരണം നൽകാൻ തീരുമാനിച്ചിരുന്നതുമാണ്. എന്നാൽ പുതിയ ഡീലിമിറ്റേഷൻ പ്രക്രിയയ്ക്ക് കാത്തിരിക്കാതെ 2024 വനിതാ സംവരണ ബിൽ നടപ്പാക്കണം എന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജയ താക്കൂറാണ് ഈ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയിലാണ് കോടതി ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും കേന്ദ്രത്തോട് ഇതിൽ വിശദീകരണം തേടിയിട്ടുണ്ട്.
ശരി ഷബ്ന.